ബൈബിളിൽ നമ്മൾ ഏറ്റവും അധികം കാണുന്ന ഒരു വാക്കാണ് കൃതജ്ഞത അർപ്പിക്കുക, ദൈവത്തിന് നന്ദി അർപ്പിക്കുക. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപാട് തവണ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. അപ്പോൾ എന്താണത് അതിൽ നിന്ന് ദൈവം അർത്ഥമാക്കുന്നത്? അതായത് ഒരു താങ്ക്ഫുൾ ഹാർട്ട് ഉള്ള ഒരു വ്യക്തിക്കാണ്, അല്ലെങ്കിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്കാണ് ദൈവം നൽകുന്ന ഒരുപാട് നന്മകളെ സ്വീകരിക്കുവാൻ സാധിക്കുന്നത്, കണ്ടെയ്ൻ ചെയ്യുവാൻ പറ്റുന്നത്. പലപ്പോഴും നമുക്ക് തൃപ്തിയില്ല, നമുക്കെപ്പോഴും കംപ്ലൈൻസ് ആണ്. ആ കംപ്ലൈൻറ്റ് കാരണം നമ്മുടെ പ്രാർത്ഥനകൾ പോലും കംപ്ലൈൻസ് ആയി മാറുകയാണ്. എന്നാൽ ഈശോ ആഗ്രഹിക്കുകയാണ് ഏതെങ്കിലും ഒരു വ്യക്തി ഈശോ കുരിശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ മനസ്സിലാക്കി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ യേശുവിലൂടെ എല്ലാം എനിക്ക് ലഭിച്ചിരിക്കുന്നു, ഈശോനെ കിട്ടിയതിലൂടെ എല്ലാം കിട്ടിയില്ലേ, ദൈവ രാജാതിരാജനെ നമുക്ക് കിട്ടിയില്ലേ, റോമ എട്ട് മുപ്പത്തിരണ്ട്, അതിലൂടെ എല്ലാം വന്നു കഴിഞ്ഞിരിക്കും. അപ്പൊ ആ ഒരു നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഏത് സാഹചര്യത്തിലും പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിന്റെ ശക്തിയെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ഇടയാക്കുകയാണ്. അതാണ് അതിന്റെ സീക്രട്ട്. അപ്പൊ ദൈവത്തിന്റെ ശക്തി നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇടയായി തീരും. അതുകൊണ്ട് ഇന്ന് നമുക്ക് നന്ദി പറയാം. ഈശോ നൽകിയ എല്ലാ നന്മകൾക്കുമായിട്ട് നന്ദി പറയാം. ചിലപ്പോൾ ഇന്നത്തെ പ്രശ്നത്തിലേക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കർത്താവ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറന്നു പോകാറുണ്ട്. പക്ഷെ ഒന്ന് ഓർത്തെടുത്തേ, ഒരു നാലഞ്ച് കാര്യം ഓർത്തെടുത്തേ. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, നമുക്കൊരു ബുക്കുണ്ടെങ്കിൽ നല്ലതല്ലേ? ജീവിതത്തിൽ കർത്താവ് ചെയ്ത ഓരോ നന്മകളും ഇങ്ങനെ എഴുതി വെക്കുവാണെങ്കിലേ പിന്നീട് ഓരോ കാര്യങ്ങളൂടെ കയറി ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ മറന്നാൽ ഈ ബുക്ക് തുറന്നങ്ങ് നോക്കും, നമുക്ക് ഓർമ്മ വരും പണ്ട് കർത്താവ് ചെയ്ത പ്രവർത്തികൾ. അങ്ങനെ ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞ് അവരങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവരുടെ പ്രാർത്ഥനാ ജീവിതം പോലും മാറിപ്പോയി. കാരണം ഒരു പ്രതിസന്ധി വരുമ്പോൾ പലപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ അങ്ങ് മറക്കും. പക്ഷേ ബുക്ക് തുറക്കുമ്പോൾ പണ്ട് ചെയ്ത കർത്താവ് ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങ് എടുത്ത് വായിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സ് സന്തോഷം കൊണ്ട് നിറയും. ഇതിലും വലിയ പ്രശ്നത്തിൽ നിന്ന് വിടുവിച്ചവന് ഇനിയും വിടുവിക്കുവാൻ സാധിക്കുമെന്ന വലിയ ഉത്തമ ബോധ്യമുള്ളിൽ കിട്ടുകയാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തന്ന, ഈശോയെ അങ്ങ് തന്ന എല്ലാ നന്മകൾക്കുമായിട്ട് നന്ദി എന്ന് പറഞ്ഞ്, ആരോഗ്യത്തിന് നന്ദി, എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നന്ദി, ഇന്ന് അനുഭവിക്കുന്ന സകല നന്മകൾക്കുമായി നന്ദി, ഇത് നൽകാൻ പോകുന്ന നന്മകൾക്കായി നന്ദി, കുടുംബത്തിനായി നന്ദി. നിങ്ങൾക്ക് ഇന്ന് ദൈവം തന്നിട്ടുള്ള എല്ലാം എന്തൊക്കെയുണ്ടോ എന്തൊക്കെയുണ്ടോ അതിനായിട്ടൊക്കെ നന്ദി പറഞ്ഞ്, കുഞ്ഞുങ്ങൾക്കായി നന്ദി പറഞ്ഞ്, കുഞ്ഞുങ്ങൾക്കായി മക്കൾക്കായി നന്ദി പറഞ്ഞ്, തലമുറയ്ക്കായി നന്ദി പറഞ്ഞ്, മാതാപിതാക്കൾക്കായി നന്ദി പറഞ്ഞ്, സഹോദരങ്ങൾക്കായി നന്ദി പറഞ്ഞ്, ജോലിക്കായി നന്ദി പറഞ്ഞ്, തന്ന സകല നന്മകൾക്കുമായി നന്ദി പറഞ്ഞ്, സഹനത്തിനായി നന്ദി പറഞ്ഞ്. അത് ഭയങ്കര പവർഫുള്ളാണ്. സഹനത്തിനായിട്ട് നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി ഭയങ്കരമായിട്ട് അതിശക്തമായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയായി തിരിഞ്ഞ് ഇറങ്ങി വന്ന് നിൽക്കും. കാരണം അതിലൂടെ ദൈവം നമ്മളെ വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കും. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സൃഷ്ടപ്രപഞ്ച ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നേരിടുന്ന കഷ്ടതകൾ, ആ സഹനങ്ങളുടെ നടുവിൽ നമ്മൾ ആനന്ദിക്കുവാൻ തുടങ്ങുവാണ്.
ഹാലലുയ്യ. അത് നിസ്സാരമാണെന്ന് മനസ്സിലാക്കുകയാണ്. കാരണം ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്ന്. കണ്ടോ കണ്ടോ കണ്ടോ, കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അനുകൂലമായി നിൽക്കുന്ന ദൈവത്തിന്റെ ശക്തി നമുക്കായി വെളിപ്പെടും. പ്രതികൂലങ്ങളെ അവിടുന്ന് അനുകൂലമാക്കും. ഈ സന്ദേശത്തിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചുവെങ്കിൽ അനേകർക്ക് ഈ സന്ദേശം പങ്കുവെക്കുക. കർത്താവിന്റെ സുവിശേഷ വേലയിൽ പങ്കാളിയാകുക. God bless you. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിച്ച് ഈ ഒരു വീഡിയോയ്ക്കായിട്ട് നന്ദി പറഞ്ഞ്, ഇന്നത്തെ ദിവസത്തിനായിട്ട് നന്ദി പറഞ്ഞ്, എല്ലാ നന്മകൾക്കുമായിട്ട് നന്ദി പറഞ്ഞ്, നന്ദി അങ്ങ് ഹൃദയത്തിൽ നിന്ന് പുറത്തോട്ട് വരട്ടെ. ഇന്ന് എനിക്കിവിടെ വന്ന് ഈ വീഡിയോസൊക്കെ എടുക്കുവാനും ഈ ശുശ്രൂഷ ചെയ്യുവാനും ഈശോ നൽകിയ അവസരത്തിനായി നന്ദി പറയുന്നു. ഇത് കേൾക്കുവാൻ നിങ്ങളെ ദൈവം ഭരമേൽപ്പിച്ച അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിനായി നമുക്ക് നന്ദി പറയാം. പരസ്പരം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. God bless you.